വഴിയരികിൽ പഴം വിൽക്കുന്ന സ്ത്രീയെ കണ്ടപ്പോൾ അമ്മ മകനോട് പറഞ്ഞു, അതിൽ നിന്ന് 1 കിലോ പഴം വാങ്ങുക. കൂടുതൽ വില നൽകരുത്, കുറച്ച് നൽകരുത്, ന്യായവില മാത്രമേ നൽകാവൂ, അല്ലെങ്കിൽ നാട് മുടിയും. മകൻ ചോദിച്ചു, വില കൂടുതൽ നൽകരുതെന്ന് പറഞ്ഞത് മനസ്സിലായി, പക്ഷെ വില കുറച്ച് നൽകിയാൽ നമുക്കല്ലേ ലാഭം, അത് നല്ലതല്ലേ? അമ്മ പറഞ്ഞു, ന്യായവില കൊടുക്കാതിരിക്കുന്നത് അവരുടെ അധ്വാനത്തെ അവഹേളിക്കലാണ്, അത് അവരുടെ ഉപജീവന മാർഗമാണ്, അതിനെ വില കുറച്ച് കാണരുത്. മകൻ വീണ്ടും ചോദിച്ചു, അതെനിക്ക് മനസ്സിലായി, പക്ഷെ ഞാൻ വില കുറച്ചു കൊടുത്താൽ നാട് മുടിയുമെന്ന് അമ്മ പറഞ്ഞത് എന്തിനാണ്? അമ്മ മകനോടായി പറഞ്ഞു, മോനെ, വില കുറച്ച് നൽകുന്നത് അനീതിയാണ്. ഇന്നിവിടെ ചെയ്യുന്നത് നീ നാളെ ആവർത്തിക്കും. നിന്നെ കണ്ട് നിന്റെ കൂടെയുള്ളവരും അത് ചെയ്യും. അങ്ങനെയാണ് നാട് മുടിയുന്നത്. പ്രിയമുള്ളവരെ, പണം കൂടുതൽ കൊടുത്ത് ബഹുമാനം വാങ്ങുന്നവരും പണം കൊടുക്കാതെ അപമാനിക്കുന്നവരും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. ഇരു കൂട്ടരും അധ്വാനത്തിന്റെ വിലയെ മാനിക്കുന്നില്ല. എന്ത് നൽകുമ്പോഴും നൽകുന്നവരുടെ മനോഭാവവും സ്വീകരിക്കുന്നവരുടെ അവസ്ഥയും ഒരുപോലെ പ്രധാനമാണ്. നീരസത്തോടെയും പുച്ഛത്തോടെയും എത്ര അധികം നൽകിയാലും അത് സ്വീകരിക്കേണ്ടി വരുന്നവരുടെ മാനസികാവസ്ഥ സങ്കടകരമാണ്. നിവൃത്തികേടുകൊണ്ടാണ് ധാർഷ്ട്യത്തിനു മുന്നിൽ പലരും നിശബ്ദരാകുന്നത്. അനർഹമായത് ആർക്ക് നൽകിയാലും അവിടെ അലസതയും അടിമത്വവും സൃഷ്ടിക്കപ്പെടും. അർഹതയുള്ളവരെ കണ്ടെത്തി ആനുകൂല്യമാണെന്ന് തോന്നാത്ത വിധം അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നവരാണ് യഥാർത്ഥ കാരുണികർ. നമ്മളിൽ പലരും വിലപേശുന്നത് മിക്കപ്പോഴും ശേഷി കുറഞ്ഞവരോടായിരിക്കും. തന്നെക്കാൾ ശൗര്യമുള്ളവരോട് ആരും കണക്ക് പറയാൻ നിൽക്കില്ല. വലിയ മാളുകളിലും ആഡംബരം നിറഞ്ഞ സ്ഥലങ്ങളിലും പോയി സാധനങ്ങൾ വാങ്ങുന്നവർ അവിടെ അധിക വില നൽകി അഭിമാനത്തോടെ തിരികെ പോകും. എന്നിട്ട് പലപ്പോഴും വഴിയരികിൽ വെയിലും മഴയുമേറ്റ് ഉപജീവനത്തിനായി കച്ചവടം ചെയ്യുന്നവരോട് കഴിയുന്നത്ര വില പേശാറുമുണ്ട്. അശരണർക്ക് നൽകുമ്പോൾ അളവ് പാത്രങ്ങൾ ഉപേക്ഷിക്കുകയും സ്വന്തം കാലിൽ നിൽക്കാൻ ശേഷിയുള്ളവർക്ക് അളന്നു തൂക്കി മാത്രം നൽകിയാൽ തന്നെ അവിടെയെല്ലാം സാമൂഹിക നീതി പുലരാൻ തുടങ്ങും.